ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ബാലരമയുടെ ഒരു ട്രെയിനും ഉണ്ട്. എനിക്ക് ഇഷ്ടമായി.
മെട്രോയുടെ ഇലക്ട്രിക് ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇത് ഈസ്റ്ററിന്റെ അന്നത്തെ വീഡിയോ ആണ്. അളിയൻകുട്ടി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. വരുമ്പോൾ കുറേ ചക്കയും കായ്ക്കൊലയൊക്കെ ആയിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ മെല്ലെ ഇറക്കി വെച്ചിട്ട് ഉച്ചത്തെ ഊണും കഴിച്ച് പിള്ളേരൊക്കെ ആയിട്ടൊന്ന് പുറത്തേക്ക് പോകാനാണ് ഇന്നത്തെ പ്ലാൻ. അളിയൻകുട്ടി വരുന്ന പ്രമാണിച്ച് ജിംസി നല്ല കരിക്ക് പുഡിങ്, മീൻ വറുത്തത്, അച്ചാറ്, നെയ്ച്ചോറ്, പിന്നെ അടിപൊളി സലാഡ്, നല്ല ചിക്കന്റെ റോസ്റ്റ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നല്ല പിള്ളേരായിട്ട് പാർക്കിലേക്ക് ഇറങ്ങിയതാണ്. ഇത് നമ്മുടെ എറണാകുളം ബോട്ട് ജെട്ടിയാണ്. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ നല്ല ഇന്ദിര പ്രിയദർശിനി പാർക്കിലേക്കാണ് പോകുന്നത്. അതായത് നമ്മുടെ പഴയ ചിൽഡ്രൻസ് പാർക്ക്. എറണാകുളത്തുള്ളവരോട് ഇന്ദിര പ്രിയദർശിനി പാർക്ക് എന്ന് പറഞ്ഞാൽ ഏതാന്ന് ചോദിക്കും. അവർക്ക് ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വലത് സൈഡ് കാണുന്നതാണ് റവന്യൂ ടവർ കേട്ടോ. ഇതിന്റെ ബാക്കിലാണ് ഞങ്ങളുടെ പള്ളി, സെന്റ് മേരീസ് പള്ളി. ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഇന്ദിരാ പ്രിയദർശിനി പാർക്ക് വരുന്നത്. അപ്പോൾ അളിയൻകുട്ടി അവിടെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നുണ്ട്. ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ട് തിരക്കുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും അകത്തേക്ക് കയറുകയാണ്. അയ്യനും എന്നെയൊക്കെ കുറേ നാളായിട്ട് അവിടെ വന്നിട്ട്, ഒരു ചെറുപ്പത്തിൽ വന്നിട്ടുള്ളതാണ്. അകത്ത് കയറുമ്പോൾ തന്നെ ഇവിടെ വലത് സൈഡിൽ സ്കേറ്റിംഗ് പഠിക്കാനുള്ള ഒരു ഷെഡുണ്ട്. ഇപ്പം അവിടെ മറ്റേ റിമോട്ട് കാറിൽ പിള്ളേർ ഓടിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ നല്ല അടിപൊളി ഒരു പൂന്തോട്ടം, പുൽത്തകിടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ബോട്ടൊക്കെ പോകുന്നൊരു തടാകമുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് മായാവിയുടെ ട്രെയിനിൽ കയറണം, അതിനു വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. പെഡൽ ബോട്ടിങ്ങിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ, തിരക്കുണ്ട്. ഈ പിള്ളേർ കളിക്കുന്ന ഇലക്ട്രിക് കുതിര പ്ലെയിനൊക്കെയാണ്. ഇതിന് ടിക്കറ്റ് എടുക്കണം. ഇപ്പോൾ നമ്മളാ പറഞ്ഞ ട്രെയിനിന്റെ ആ ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്തേക്ക് പോവുകയാണ്. ആ തിരക്ക് കാണുന്നിടത്താണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. ബാലരമ സ്റ്റേഷൻ എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. തിരക്കുണ്ട്. മാളിയൻകുട്ടിയുടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഒരു റെയിൽവേ സ്റ്റേഷന്റെ അതേ ഒരു മാതൃകയിലാണ് ഇവിടെ പണിത് വെച്ചിരിക്കുന്നത്. ഡാഗ്നി അമ്മൂമ്മയും കുട്ടൂസനൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ നമുക്ക് അവരുടെ അടുത്ത് ഇരുന്നിട്ട്. എന്തായാലും ഈസ്റ്റർ ആയതുകൊണ്ട് തിരക്കുണ്ട്. ഇതാണ് മായാവിയുടെ ട്രെയിൻ കേട്ടോ. ഞങ്ങൾ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു ട്രിപ്പ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വന്നിട്ടാണ് ഇനി ടിക്കറ്റ് കൊടുക്കുള്ളൂ. മെല്ലെ ട്രെയിനിനകത്ത് കയറാട്ടോ നമുക്ക്. അങ്ങനെ ട്രെയിൻ ഇതാ പുറപ്പെടുകയായി.
എല്ലാവരുമായിട്ട് ട്രെയിനിൽ പോകുമ്പോൾ ഒരു രസം. എന്തായാലും പിള്ളേരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. ഈ ട്രെയിനിന്റെ ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് മൂന്ന് വയസ്സിന് താഴെ ഫ്രീ ആണ് കേട്ടോ. മൂന്ന് വയസ്സ് തൊട്ട് പത്ത് വയസ്സ് വരെ പത്ത് രൂപയും പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഇരുപത് രൂപയുമാണ് ചാർജ്. നമ്മൾ ഊട്ടിയിലൊക്കെയുള്ള പോലത്തെ ഒരു ട്രെയിനാണ്, ടോയ് ട്രെയിനാണ്, ഇലക്ട്രിക്കലാണ് ഓടുന്നത്. പിന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. ഇപ്പൊ കാണുന്നത് മറൈൻ ഡ്രൈവിലൊരു പാലാണ്. പിന്നെ ഇവിടെ അതിന്റെ സൈഡിലൊരു ബിൽഡിങ്ങിന് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റിന് താഴെയുള്ളോട്ട് റൈഡ്. ഇതപ്പോഴേക്കും സ്റ്റേഷൻ എത്തി, നമ്മളിവിടെ ഇറങ്ങാറായി. വളരെ മെല്ലെ ട്രെയിൻ പോകത്തുള്ളൂ. മനോഹരമായ ട്രെയിൻ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയാണ്. അടുത്ത പിള്ളേരുടെ ആഗ്രഹം സൈക്കിൾ ഓടിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ ട്രാഫിക് റൂൾസ് അനുസരിച്ച് ട്രാക്കൊക്കെ ഉണ്ട്, അതിൽ ഓടിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണി പാളി, അവിടെ ഭയങ്കര തിരക്കാണ്. സൈക്കിൾ കിട്ടാൻ മണിക്കൂറോളം വെയിറ്റ് ചെയ്യണം. അപ്പനോടും മരിയോടും പറഞ്ഞു, എന്തായാലും സൈക്കിൾ ഇനി കിട്ടാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ബാക്കിയുള്ള ഗെയിംസിലൊക്കെ അടിച്ചു പൊളിച്ചോളാൻ പറഞ്ഞിട്ട് അവരാ ഓരോ ഗെയിംസിലും കയറി ഇറങ്ങി നടക്കുകയാണ്. ഈ പാർക്കില് പിള്ളേർക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പവും മരിയും ഓരോന്നിലും മാറി മാറി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ പിള്ളേരായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോണത് അറിയില്ല കേട്ടാ. അവർക്കും സന്തോഷം, അത് കാണുമ്പോ പാരന്റ്സിനും സന്തോഷം. അടിപൊളിയാണ്. വീട്ടിലെ പിള്ളേർക്ക് കളിക്കാൻ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ടി വി ഒക്കെ നമ്മൾ വെച്ചു കൊടുക്കും. അതിനേക്കാളൊക്കെ പിള്ളേരുടെ സ്കില്ല് വളരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പാർക്കുകളിൽ പോവുക, ഇങ്ങനെയുള്ള സ്പോർട്സുകളിലൊക്കെ അവരെ കയറ്റുക, അതാണ് അവർക്ക് ആരോഗ്യത്തിനും അതുപോലെ അവരുടെ സന്തോഷത്തിനും ചിന്തകൾക്കും എല്ലാം നല്ലത്. ഇങ്ങനെയുള്ള കയറുമ്പോൾ എങ്ങനെ കയറണം എന്നൊക്കെ അവർ തന്നെ തന്നെ ചിന്തിച്ച് കയറും. പിന്നെ മറ്റേ കുട്ടികളെ തോൽപ്പിക്കണം അങ്ങനെയുള്ളൊരു വാശി ഉണ്ടല്ലോ, ആ വാശിയൊക്കെ അവരിലുണ്ടാവും. പിന്നെ പല പിള്ളേരായിട്ടും അവര് കളിക്കാനൊക്കെ കൂടിയിട്ട് അവർക്ക് തന്നെ മറ്റുള്ളവരോട് പെരുമാറാനും അതേപോലെ ആ ചമ്മലും കാര്യങ്ങളൊക്കെ അങ്ങ് മാറി കിട്ടും. എന്തായാലും ഇങ്ങനെയുള്ള പാർക്കുകളിലൊക്കെ പിള്ളേരെ കൊണ്ടുപോവുക, പിള്ളേരുടെ ബുദ്ധിയും ആരോഗ്യമൊക്കെ നന്നാവട്ടെ. അപ്പൂസാണെങ്കിൽ കുറച്ച് സമയമുള്ളൂന്ന് വെച്ചാൽ എല്ലാത്തിലും ഓടി നടന്ന് കയറുക. മേജോ പോവാൻ സമയം പറയുമ്പോഴേക്കും അവൻ ഇതിലൂടെ കേറിയിട്ട് വരാണ്ട് പോവാണ്. എന്തായാലും അവന് നല്ല സ്പീഡാണ് എല്ലാത്തിലും കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട്. കുറെ നേരമായി മരിയക്കുട്ടിയെ ഊഞ്ഞാലൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. അങ്ങനെ ഊഞ്ഞാല് കിട്ടി, അവള് ആടി തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൂസനത് ആ ഇവനും അന്നക്കുട്ടിയും കൂടിയിട്ട് സ്പീഡിലാട്ടി പേടിപ്പിക്കുകയാണ് ട്ടാ. ഇതൊക്കെ ഒരു രസമാണല്ലോ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ അവിടുന്ന് ഞങ്ങള് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ പരിപാടിയൊന്നുമില്ല, അവിടെ പോയി ഇരിക്കാണ്ടി പോവാണ്.
ഇതാണ് ട്ടോ ഞാൻ പറഞ്ഞ സാധനം. ഇവിടെ നമുക്ക് കുറച്ചു നേരം പോയി ഇരിക്കാം എന്ന് കരുതിയിട്ടാ പോണേ. അപ്പൊ ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. ഈ പിള്ളേരുടെ ശിശുദിനത്തിനും അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ ഇവിടെ ഒരു പരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. അതിനുള്ള സ്റ്റേജാണ്. ബാലരമ തീമിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഡാക്കിനെയും കുട്ടൂസിനെയും മായാവിനെയൊക്കെ ഇവിടെ ഓരോ സ്ഥലങ്ങളിൽ ഫോട്ടോ എടുക്കാനൊക്കെ നിർത്തിയിട്ടുണ്ട്. എന്താ പിള്ളേര് മായാവിനെ ആരോ എടുത്തുകൊണ്ടേ തോന്നുന്നു, പൊട്ടിപ്പോയാന്ന് തോന്നുന്നു. എന്തായാലും രാജുവിന്റെയും രാധയുടെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്തു.
ഡാകിനി അമ്മൂമ്മ.
ഇതോ ഈ ലുട്ടാപ്പി ഇവനെ ഇരട്ട പറ്റാണ് ഇവരെന്നെ.
അറിയില്ല.
അപ്പൊ മരിയക്കുട്ടി, അപ്പൊ ലുട്ടാപ്പിനെ നീ കണ്ടില്ലേ? പിന്നെ ആരെ കണ്ടേ?
ഡാകിനി അമ്മൂമ്മ.
ഡാകിനി അമ്മൂനെ കണ്ടു. പിന്നെ കുട്ടൂസൻ അങ്കിള്.
അമ്മൂമ്മ.
കൂട്ടുന്നുണ്ട്.
ഈ കുട്ടൂസൻ അങ്കിളും ഡാകിനി അമ്മൂമ്മയ്ക്ക് എവിടെയാ, ഏത് കഥയിലുള്ള?
ബാലരമ.
ബാലരമയിലല്ലേ? നീ ബാലരമയൊക്കെ വായിക്കാറുണ്ടല്ലേ?
മായാവി.
ആ.
ആട്ടുതൊട്ടിൽ കുട്ടിനുള്ളിൽ. ബാക്കി അറിഞ്ഞൂടാ.
അവക്ക് ഫുള്ള് പാട്ടറിയില്ല ഗായ്സ്.
എങ്ങനെയാണ് മിന്നും മിൻ അയ്യോ ഇങ്ങനെ എന്താ ചെയ്തില്ലേ? പിരിയാൻ സ്ഥലമില്ല. ദേ അമ്മാടിരുന്നു.
അമ്മ ഇരിക്കട്ടെ മോനെ. നിന്നൊന്ന് കറക്കിയാലോ അപ്പ ഇങ്ങനെ.
വേണ്ട. ആ എനിക്ക് തല ഇല്ലെങ്കിലോ.
ഇനി കുറച്ചു നേരം ഈ പുല്ലിലൊക്കെ ഇരുന്ന് നിങ്ങൾ തമാശകളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പൂസേ, എങ്ങനെയുണ്ട് എറണാകുളത്തുള്ള ചിൽഡ്രൻസ് പാർക്ക്?
ഉം. ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടെ ബാലരമയുടെ ഒരു ട്രെയിനും ഉണ്ട്. എനിക്ക് ഇഷ്ടമായി പാർക്ക്.
മോന് നന്നായിട്ട് ഇഷ്ടമായോ?
ആ.
അതെ അല്ലേ? പാർക്കിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കൊച്ചി മെട്രോയുടെ ഇലക്ട്രിക് ബസ് വരുന്നു. എല്ലാവരും കൂടി അതിനകത്തേക്ക് കയറി. കൊച്ചി നഗരത്തെ പരിസ്ഥിതി സൗഹൃദമാക്കാനും പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുവാനുമാണ് കൊച്ചി മെട്രോ മെട്രോ കണക്ട് എന്ന ഈ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. എറണാകുളം ബോട്ട് ജെട്ടിയിൽ നിന്നും എം ജി റോഡ് സർക്കുലർ ഓടുന്ന ബസ്സിലാണ് ഞങ്ങൾ കയറിയത്. അഞ്ച് കിലോമീറ്റർ ദൂരത്തേക്ക് ഇരുപത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. നിലവിൽ ആരംഭിച്ചിരിക്കുന്നത് Aluva airport, Kalamassery medical college, M G road circular, Kakkanad water metro, info park, infra park, collectorate തുടങ്ങിയ റൂട്ടുകളിലാണ്. മെട്രോ സ്റ്റേഷനുകൾക്ക് മാത്രമാണ് ഈ ബസ് പോവൂ എന്ന് തെറ്റിദ്ധരിക്കണ്ട. പോകുന്ന വഴിക്കുള്ള എല്ലാ സ്റ്റോപ്പുകളിലും അവർ നിർത്തുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.